ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈദ് മുബാറക്ക്.
ആയിരം കാത മകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. ആയിരം കാത മകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന, അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം, സഫാ മർവ മലയുടെ ചോട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം. തണലായി തുണയായി സംസം കിണറെന്നും അണകെട്ടി നിൽക്കുന്നു പുണ്യതീർത്ഥം. കാലപ്പഴക്കത്താൽ മാറ്റാൻ കഴിയുമോ ബിലാലിൻ സുന്ദര ബാങ്കോലികൾ? ഖുറാന്റെ കുളിരിടും വാക്യങ്ങളെന്നുടെ കരളിലെ കറകൾ കഴുകിടുന്നു. ആയിരം കാത മകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. തിരുനബിയുര ചെയ്ത സാരോപദേശങ്ങൾ അരുളിട്ടിഹ പരാനുഗ്രഹങ്ങൾ എന്നെ പുണരുന്ന, എന്നെ പുണരുന്ന പൂനിലാവേ, പുണ്യറസൂലിൻ തിരുവൊളിയേ, അല്ലാവേ നിന്നരുളൊന്നു മാത്രം തള്ളല്ലേ നീ എന്നെ തമ്പുരാനേ. ആയിരം കാത മകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന, അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം, സഫാ മർവ മലയുടെ ചോട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം, സാഫല്യം നേടി തേടിയോരെല്ലാം, സാഫല്യം നേടി തേടിയോരെല്ലാം.
ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും പറയുകയാണ്, ഈദ് മുബാറക്ക് കേട്ടാ. അപ്പോൾ നമ്മൾ സൗദിയിലുള്ള നമ്മുടെ ഒരു സബ്സ്ക്രൈബ് എൻ്റെ ശബ്ദത്തിലൊന്ന് ഈ പാട്ടൊന്ന് പാടാൻ വേണ്ടി പറഞ്ഞിട്ടാ. അപ്പോൾ എന്തായാലും പാടണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾക്ക് മെസ്സേജ് അയച്ചിരുന്നിട്ടാ. അത് കാരണം ഞാൻ പാടിയതാട്ടാ. അല്ലാതെ ഇപ്പോൾ പാട്ട് നമ്മൾ വലിയ പാട്ടുകാരിയൊന്നും ഞാൻ പറഞ്ഞല്ലോ, പാട്ടുകാരിയൊന്നും ആയിട്ടല്ല. അപ്പം ഞാൻ ഒന്ന് പാടിയതാട്ടാ എൻ്റെ ശബ്ദത്തിൽ. അപ്പോൾ നമ്മളെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാല്ലേ. അപ്പം ഇന്ന് രാവിലെ പത്തിരി ആയിരുന്നു കേട്ടാ. പത്തിരിയും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെമ്മീനൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ തന്നെ. അപ്പോൾ അതൊക്കെ ഞാൻ റെഡിയാക്കി, ചെമ്മീൻ കറിയും നമ്മളെ റെഡി ആയിട്ടാ. അപ്പോൾ അതൊക്കെ എന്നിട്ട് ഉള്ളി തളിച്ചിട്ടാ. അപ്പോൾ ഇതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് അധികം തന്നെ ചക്കക്കുരു ഇട്ടിട്ടുണ്ട് കേട്ടാ. ചക്കക്കുരു, മാങ്ങ, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് നല്ല വറവിൽ നാളികേരമൊക്കെ വറുത്തരച്ചിട്ടുള്ളൊരു കറി ഇട്ടാ. അപ്പം ഇന്ന് ചോറിക്കും പത്തിരിക്കും ഈ കറി കേട്ടാ. പത്തിരി ബസ് പോണ പോലെ പോയിട്ടാ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ദന്തപാലയുടെ ഇല നമ്മളൊരു കുടുംബത്തിൽ ഒരാൾ ഇവിടെ ഉണ്ടാ ചോദിച്ചിട്ടാ. അപ്പം ഞാനത് പൊട്ടിക്കാൻ വേണ്ടി പോവാട്ടാ. അപ്പോൾ ഈ ദന്തപാല എന്ന് പറഞ്ഞാൽ സോറിയാസിസ്, ഈ മൊരി, ശരീരത്തിൽ മൊരി, തലയിൽ താരൻ പോവാത്ത വിട്ടുമാറാത്ത മീൻതൊലി പോലത്തെ താരനൊക്കെ ഉണ്ടെങ്കിൽ ഈ സോറിയാസിസിനും ഒക്കെ ഈ ദന്തപാലയുടെ ഇല വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒരാഴ്ച വെയിലത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇളക്കി കൊടുക്കട്ടെ ഇടയ്ക്കിടയ്ക്ക്. അപ്പം നമ്മളെ ബീട്രൂട്ടൊക്കെ ഉപ്പിലിട്ട പോലത്തെ കളറാവും കേട്ടാ. എന്നിട്ട് അത് ഉപയോഗിക്കട്ടാ, വളരെ ഗുണമാണ് കേട്ടത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇനി ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടാ. അപ്പോൾ അതിങ്ങനെ പോരുമ്പോൾ തറവാട്ടിലെ സീറ്റുമുണ്ട് നല്ല നല്ല മീനൊക്കെ ഇങ്ങനെ അക്വേറിയത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞ് കളിക്കണ്. അപ്പോൾ ഒന്ന് വീഡിയോ പിടിച്ചാട്ടാ. വേറെ നല്ലൊരു മീൻ ഉണ്ടായിരുന്നു കേട്ടാ. എന്തേ അറിയില്ല, ചാവുകയോ അതോ ഒരിക്കലും കൊടുക്കുകയൊന്നും അറിയില്ല. അപ്പം നമ്മളെ ചിന്നു മക്കളെയൊക്കെ കൂട്ടിയിട്ട് നാലാളെ ഇപ്പം ഉള്ളത് കേട്ടാ. അതിലത്തെ രണ്ടാളെ കൂട്ടിയിട്ട് വന്നിർക്ക് ഒരു ദിവസം വൈകുന്നേരം. എന്നിട്ട് ഓളവിടെ മാറി നിന്നിട്ട് എന്നെ നോക്കുക, കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടേ. അപ്പോൾ കുട്ടികളോട് ഓള് പറഞ്ഞിട്ടുണ്ടാവും, അമ്മ ഇവിടുന്നാണ് ഭക്ഷണം കഴിക്കുക, അപ്പോൾ അങ്ങോട്ട് പോരീന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ബിസ്ക്കറ്റും വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടാ. പിറ്റേ ദിവസം വന്നിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പോൾ ഞങ്ങളടുത്ത് ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അരുണോദയം മോളെ കല്യാണം കഴിഞ്ഞ് അവിടെ തന്നെ കല്യാണം കേട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ തലേദിവസം ഒന്ന് പോയതാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് പെണ്ണിൻ്റെയും ചെക്കൻ്റെയും ഫോട്ടോഷൂട്ടൊക്കെ കണ്ട് അവിടെ നിന്ന് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ വന്നു കേട്ടാ. ഇത് പിറ്റേ ദിവസം രാവിലത്തെ ഒരു വീഡിയോ കേട്ടാ. അപ്പം നമ്മളെ മണിയുടെ മക്കൾക്ക് ആദ്യമായിട്ട് മീൻ ഇങ്ങനെ ചെറിയ കഷ്ണം കഷ്ണം മത്തി ഞാൻ കൊണ്ടുവച്ച് കൊടുത്തപ്പോൾ അത് കഴുകി കേട്ടാ. അപ്പോൾ ഓരോ കഷ്ണമൊക്കെ ആയിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോയി. പിന്നെ ലാസ്റ്റ് അടിയായാ.
അടിയും അടിയായിട്ടാ കണ്ടാ പിടിക്കുക ഇന്ത്യയാണ് പറഞ്ഞിട്ട്. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞിട്ട് കുടുംബശ്രീയുടെ ADSൻ്റെ പൊതുസഭ ഉണ്ടായിരുന്നു കേട്ടോ, പനമ്പാട് സ്കൂളിൽ വെച്ചിട്ട്. അതായത് ഞാൻ പഠിച്ച സ്കൂൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പഠിച്ച കാലത്തെ സ്കൂളൊന്നും അല്ല കേട്ടോ. അപ്പോൾ കുട്ടികളെ ഇതൊക്കെ കെട്ടിടങ്ങളൊക്കെ പുതിയ പുതിയ കെട്ടിടങ്ങളും ഒക്കെ അപ്സെയറൊക്കെ ആയിട്ടുള്ള ബിൽഡിങ്ങുകളും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി സെറ്റപ്പാട്ടോ. അപ്പോൾ ഇപ്പോൾ ആ സ്കൂൾ കാണുമ്പോൾ അവിടെ പോയിട്ടൊന്ന് പഠിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. അത്രയും അടിപൊളി സെറ്റപ്പാട്ടാ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് മീറ്റിങ്ങിലൊക്കെ ഒന്ന് പങ്കെടുത്ത് അങ്ങനെ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കല്യാണത്തിന് വേണ്ടിയിട്ട് പോവാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാട്ടാ. ആ ഒരുക്കത്തിൽ തന്നെയാണ് പോയത്. പുറപ്പെട്ടിട്ട് കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് അവിടുന്ന് അങ്ങനെ പോകാമല്ലോ വെച്ചിട്ട് തന്നെയാണ് പോയത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പെണ്ണും ചെക്കനും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു സ്റ്റേജിന്മേ. ഗംഭീര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാ. സദ്യയായിരുന്നു, നല്ല തിരക്കുമായിരുന്നു കേട്ടാ. പെണ്ണിനെ വിളിക്കാൻ വന്നവരും ഇവിടെ ഉള്ളവരും ഒക്കെ കൂടി അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ ഇരുന്ന് നല്ല പരിചയമുള്ളവരൊക്കെ ആയിട്ടൊക്കെ കുറച്ച് നേരമൊക്കെ സംസാരിച്ച് അങ്ങനെ അവിടുന്ന് പോന്നിട്ടാ. നല്ല പെണ്ണും ചെക്കനൊക്കെ നല്ല അടിപൊളി സുന്ദരി സുന്ദരന്മാരാണ് കേട്ടാ. അപ്പോൾ നമ്മളെ മോളെ കല്യാണം ഇവിടെ വെച്ചിട്ട് തന്നെയായിരുന്നല്ലോ, അരുണോദയം. അപ്പം അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നല്ല ഭയങ്കര വലിയ ഹാളാണ് കേട്ടോ, AC ആണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ആ ഒരു ഉഷ്ണം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ ഭയങ്കര ചൂട് എന്ന് പറഞ്ഞാൽ സഹിക്കണില്ല. ചൂടല്ല, എന്താണ് പഴമൊക്കെ ചാക്കിൽ കെട്ടി വെച്ച പോലെ ഒരു പുഴുക്കാണ് കേട്ടോ. അല്ലാതെ അങ്ങനെ അത് എന്തോ നമുക്ക് മനസ്സിലാവണില്ല. അങ്ങനെ വൈകിട്ട് മോൻ പപ്പടം കൊണ്ടുവരാച്ചെങ്കിൽ അങ്ങനെ കേട്ടോ, വലിയ പപ്പടം, കല്യാണത്തിനൊക്കെ കാച്ചാൻ പറ്റണ വലിയ പപ്പടം, പിന്നെ മുളക് പപ്പടം ഒക്കെ കൂടിയിട്ട് കൊടുന്നു. അപ്പോൾ ഒന്ന് ഞാൻ ചേച്ചിയൊക്കെ വന്നപ്പോൾ ഞാൻ ഒരു 100 പപ്പടം വാങ്ങിച്ചിട്ട്, അപ്പോൾ പപ്പടം കൊണ്ട് പപ്പടമായിരുന്നു കേട്ടോ. അങ്ങനെ ചേച്ചി അപ്പോൾ ഞങ്ങൾ രാത്രി പിന്നെ ചോറ് കല്യാണമൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇനിയിപ്പോൾ ചോറ് വെക്കണ്ടല്ലോ വിചാരിച്ചിട്ട് പിന്നെ രാത്രിക്ക് ഞങ്ങളങ്ങനെ പൊറാട്ടയൊക്കെ വാങ്ങിച്ചിട്ടാ, പൊറാട്ടയും കറിയും ബീഫും. അപ്പം ഞാൻ പിന്നെ കുറച്ച് ചെമ്മീൻ കറി ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടിയിട്ട് ഞാനും പൊറോട്ടയൊക്കെ കഴിച്ചിട്ട്. അത് ചേച്ചിയുടെ മോളെ കുട്ടിയാട്ടാ. അപ്പം നമ്മളെ തിരുവാതിരയ്ക്ക് കളിക്കൊക്കെ പോണ ചേച്ചിയില്ലേ, അതിൻ്റെ മോളെ കുട്ടിയാണ് ആ ചേച്ചി കണ്ടത്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ചോറൊന്നും പിന്നെ ഉള്ള പൂച്ചാൾക്കും എന്തായാലും കുറച്ച് കൊണ്ടൊന്നും നോക്കൂല, പൂച്ചാളും ഉണ്ടല്ലോ, ജോലിയും ഒക്കെ അപ്പുമൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷത്തെ തന്നെയുള്ളൂ കേട്ടോ.